ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
ഫാളില ഫളീല തൃശൂർ സോൺ ഫെസ്റ്റ് തലശ്ശേരി MSA women's കോളേജിൽ വെച്ച് സംഘടിപ്പിച്ചു. എറണാകുളം, തൃശൂർ ജില്ലകളിൽ നിന്നുള്ള കോളേജുകളിലെ വിദ്യാർത്ഥിനികളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. സമസ്ത നടത്തുന്ന പെൺകുട്ടികൾക്കുള്ള സമന്വയ വിദ്യാഭ്യാസ പദ്ധതിയായ ഫാളില ഫളീല ജി സോൺ ഫെസ്റ്റ് ദേശമംഗലം തലശ്ശേരി MSA woman കോളേജിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. എറണാകുളം, തൃശൂർ ജില്ലകളിൽ നിന്നുള്ള കോളേജുകളിലെ വിദ്യാർത്ഥിനികളാണ് മത്സരങ്ങളിൽ പങ്കെടുത്തത്. സമസ്ത തൃശൂർ ജില്ലാ വർക്കിംഗ് സെക്രട്ടറി ബഷീർ ഫൈസി desamangalam ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
പുതിയ കാലത്തിന്റെ വെല്ലുവിളികളെ നേരിടാൻ കഴിയുന്ന അതിശക്തമായ വിദ്യാഭ്യാസ പദ്ധതിയാണ് നമ്മുടെ ഈ ഫാദില കോഴ്സ് എന്ന് പറയുന്നത്. ചില സാഹചര്യങ്ങളാൽ, ചില കാരണങ്ങളാൽ അതിന് വേണ്ടപ്പെട്ട ഒരു പ്രാധാന്യം ഉണ്ടാകുന്നുണ്ടോ എന്നൊരു സംശയം എല്ലാവരെയും പോലെ എനിക്കുണ്ടെങ്കിൽ പോലും വളരെ ടാലന്റഡായ പെൺകുട്ടികളുടെ ഒരു സമൂഹത്തെ സമ്മാനം ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നടന്ന ഇതുപോലെയുള്ള ഫെസ്റ്റുകളിൽ, എക്സാമുകളിൽ മതബൗദ്ധിക രംഗത്തെ എല്ലാ വിദ്യാഭ്യാസത്തെയും സ്വായത്തമാക്കിയ ടാലന്റഡായ പെൺകുട്ടികളുണ്ടായി. നമ്മുടെ ഇസ്ലാമിക കലാ സംവിധാനങ്ങളിൽ അവരുടെ അദ്വിതീയമായ പങ്ക് കഴിഞ്ഞ തവണയുണ്ടായ മത്സരങ്ങളിലൊക്കെ നമ്മൾ കാണാൻ കഴിയുന്നുണ്ട്. ഇസ്ലാമിൽ കലയും അന്യമായ ഒരു കാര്യമല്ല എന്നുകൂടി ചേർത്തി പറയുകയാണ് ഒരു ഫെസ്റ്റ് ആയതുകൊണ്ട്. സാധാരണ മനസ്സിലാക്കാത്തവർ പറയാറുണ്ട് ഇസ്ലാം കലക്കും വിദ്യാഭ്യാസത്തിനൊക്കെ അന്യമാണ് എന്ന്. നിഷിദ്ധമായ കലകളെ ഇസ്ലാം നിരോധിച്ചിട്ടുണ്ട്. ആരാണല്ലെങ്കിൽ അതിനെ അനുകൂലിക്കുക? ഇപ്പൊ സമീപകാലത്ത് നടന്ന ചില സിനിമകളിൽ നിന്ന് മോട്ടിവേറ്റ് ചെയ്ത ചില ആളുകളാണ് പ്രമാദമായ പല ക്രിമിനൽ കേസുകളിലും പ്രതികളായത്. അവർ തന്നെ ചാനലുകൾക്ക് നൽകിയ ബൈറ്റിൽ നൽകിയത് ഞാൻ ഇന്ന സിനിമ കണ്ട് എനിക്ക് പ്രചോദനമുണ്ടായതാണ് എന്നാണ്.
സോൺ കമ്മിറ്റി പ്രസിഡന്റ് AM Pareed Ernakulam അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഈ സോണിൽ 7 സ്ഥാപനങ്ങളുണ്ടെങ്കിലും ചില അനിവാര്യമായ കാരണങ്ങളാൽ 3 സ്ഥാപനങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിൽ 4 സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അൽഹംദുലില്ലാ, ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും എല്ലാ വിജയാശംസകളും നേരുകയാണ്.
MSA working president Haji PTP തങ്ങൾ പതാക ഉയർത്തി. ഫാളില സംസ്ഥാന കോർഡിനേറ്റർ സഹദ് ഫൈസി, മുബഷീർ ഫൈസി, MP Abdulla Koya Thangal, TA Einthinkutty, TM Hamza, P Mammikutty, Aliyar Baqavi, Uvais Misbahi, Abdul Khader Hudawi, Ibrahim Adil Hudawi, Niyas Rahmani, CM Abubakar, EM Kunjumani, P Muhammad Kutty, zone secretary TP Hamza, treasurer Faisal Vadanappally തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Desamangalam.